Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മകയിരത്തരയും തിരുവാതിരയും പുണർത്തിമുക്കാലും ആയ രാശിക്കാരുടെ ഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. ഇതോടുകൂടി ഈ നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വ്യാഴം ഡിസംബർ മാസം അഞ്ചാം തീയതി സ്വക്ഷേത്രമായ കർക്കിടകത്തിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വീണ്ടും വക്രഗതിയിൽ വന്നു. ആ വക്രഗതിയിൽ വന്ന് വരുന്ന വരുന്നത് മൂലം മിഥുനൻ രാശിക്കാർക്കുണ്ടാകുന്ന ഫലങ്ങൾ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. സ്വക്ഷേത്രമായ വ്യാഴം സ്വന്തം ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു. തന്മൂലം പലതരത്തിലുള്ള ഗുണങ്ങളും നന്മകളും ഉണ്ടാകും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ പുതിയ ബിസിനസ്സുകൾ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യയിൽ അവരെ ഏറ്റവും ഉന്നതരായിത്തീരും. ടെക്നിക്കൽ പാസ്സായി അവർ വിദേശ ജോലി സമ്പാദിക്കും. കുടുംബത്തിലുള്ള അസ്വസ്ഥതകൾ മാറിക്കിട്ടും. പ്രണയിനിയുടെ വാക്കാൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസ്വത്ത് വന്നുചേരും. മുടങ്ങിക്കിടക്കുന്ന ബിസിനസ്സുകൾ പുനർജീവിക്കും. സമ്പാദ്യം വന്നുചേരും. പിണങ്ങിക്കിടന്ന ശത്രുക്കൾ മിത്രങ്ങളായി വരും. ദൂരദേശവാസം നമുക്ക് അനുഭവം വരും. പിതൃസ്വത്തുക്കൾ സ്വത്തുക്കളിൽ പുതിയ വീട്, വാഹനം, ഗ്രഹം എന്നിവ നിർമ്മിക്കും. ഗ്രഹം മോടി പിടിപ്പിക്കും. കോടതി വ്യവഹാരങ്ങൾ വിജയം കൈവരിക്കും. വിവാഹം നടക്കാത്തവരുടെ വിവാഹം ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് നടന്നു ചേരും. സന്താനലബ്ധി ഇല്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. പുതിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ദാനധർമാദികൾ നടത്തും.
ബിസിനസ് സംബന്ധമായി ദൂരയാത്രകൾ വേണ്ടിവരും. ദൂരയാത്രയിൽ റെക്കോർഡുകൾ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. തന്മൂലം അത് സൂക്ഷിക്കേണ്ടതാണ്. സ്വർണ്ണ സംബന്ധമായ കാര്യങ്ങൾ കൈവരിക്കും. ആടയാഭരണങ്ങൾ കൊണ്ടുവരും. മക്കളുടെ കാര്യത്താൽ സന്തോഷമുണ്ടാകും. മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകും. വിദേശത്തുള്ളവർക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടും. ചിട്ടി ലോൺ മുതലായവ പാസ്സായി കിട്ടും. മേലധികാ മേലധികാരികളുടെ ഇഷ്ടത്താൽ ഇഷ്ട സ്ഥലംമാറ്റം പ്രതീക്ഷിക്കാം. പ്രൊമോഷൻ ലഭിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും. മക്കൾക്ക് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കേണ്ടി വരും. മക്കളുടെ കാര്യങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ ഇടവരും. ആവശ്യമില്ലാത്ത വാക്കുകൾ നിയന്ത്രിക്കണം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നുചേരും. വീട് പണി തുടങ്ങിക്കിടന്നത് പൂർത്തിയാക്കും. വിദേശയാത്ര പോകാനിടവരും. വിദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള ജോലി വന്നുചേരും, ലഭിക്കും. മക്കൾക്ക് വേണ്ടി സ്വയം ചിന്തിക്കും. പിതൃകർമ്മത്താൽ പുണ്യകർമ്മങ്ങൾ കൊണ്ട് ഫലം നമുക്ക് വന്നുചേരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.